ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കൂടു മത്സ്യകൃഷിയിൽ മത്സ്യങ്ങൾ ചത്തുപൊന്തി കർഷകർക്ക് വൻ നഷ്ടം.
കനോലിക്കനാലിൽ ശ്രീനാരായണപുരം പൂവത്തുംകടവ് പ്രദേശത്തെ കൂടു മത്സ്യകൃഷിയിൽ മത്സ്യങ്ങൾ ചത്തുപൊന്തി. കർഷകർക്ക് പതിനായിരങ്ങളുടെ നഷ്ടം. പൂവത്തുംകടവ് പാലത്തിനു വടക്കുവശം, വെളുത്തക്കടവ്, വള്ളിവട്ടം കടവ്, ശാന്തിപുരം എന്നിവിടങ്ങളിലെ മത്സ്യകൃഷിയിലെ കാളാഞ്ചി മത്സ്യമാണ് ചത്തുപൊന്തിയത്. ഈ പ്രദേശത്ത് മാത്രം അമ്പതിലേറെ കർഷകരുണ്ട്. ഫിഷറീസ് വകുപ്പിന്റെ പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പദ്ധതി പ്രകാരം സ്ഥാപിച്ച മത്സ്യക്കൂട് കൃഷിയിലെ മത്സ്യങ്ങളാണ് കൂട്ടത്തോടെ ചത്തുപൊന്തിയത്. യൂണിറ്റിന് രണ്ടര ലക്ഷം രൂപ ചെലവഴിച്ചു. നാല് യൂണിറ്റ് കൃഷി ചെയ്യുന്നവരും ഇവിടെയുണ്ട്. നാൽപ്പത്തിയഞ്ച് അമ്പത്തിയഞ്ച് രൂപ നിരക്കിൽ കാളാഞ്ചിക്കുഞ്ഞിനെ എത്തിച്ച് തീറ്റ നൽകിയാണ് പരിചരിച്ചത്. ചില കൂടുകളിൽ വിളവെടുപ്പിന് പാകമായപ്പോഴാണ് ചത്തുപൊന്തിയത്. പലരുടെയും കൂടുകളിൽ ഒന്നും രണ്ടും കിലോഗ്രാം ലേറെ തൂക്കം വരുന്ന മീനുകളാണ് ഒരു മാസം വളർച്ചയെത്തിയ കുഞ്ഞുങ്ങളും വലിയ മീനുകളും ചത്തതായി കർഷകർ പറഞ്ഞു.
നിങ്ങൾ എത്ര വർഷമായിട്ടുണ്ട് ഈ കൂട് കൃഷി തുടങ്ങിയിട്ട്?
നാല് വർഷമായി.
നാല് വർഷമായി. ഇതിനു മുമ്പുള്ള മൂന്ന് വർഷവും നല്ല വിജയകരമായിരുന്നോ?
ആയിരുന്നു.
നിങ്ങൾക്ക് സർക്കാരിൻ്റെ സഹായങ്ങളൊക്കെ എന്തെങ്കിലും കിട്ടുന്നുണ്ട്?
കിട്ടുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് എന്നാണ് ഈ മീനിങ്ങനെ ചത്ത് പൊന്താൻ തുടങ്ങിയത്?
ഇന്നലെ മുതൽ.
ഇന്നലെ മുതൽ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം?
ഇത് ഷൺമുഖ കനാലിൽ ഇന്നലെ തുറന്നു വിടുകയും അവിടെ നിന്നുള്ള വിഷവെള്ളം വന്നിട്ട് സംഭവിച്ചതാണ്. ഇതൊരു ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപ അടുത്ത് വരും. ഇത് മൂന്ന് സെക്ഷനായിട്ടാണ്. ഒരു സെക്ഷൻ മൂന്ന് കിലോ, രണ്ടര കിലോ ആ ലെവലിക്കും, പിന്നെ അര കിലോ മുതൽ ഒരു കിലോ വരെ ഉള്ളത് സെക്ഷൻ വേറെ ഉണ്ട്. ചെമ്പല്ലി, കാളാഞ്ചി, കരിമീൻ. ഇത് ഇതിന് ഉത്തരവാദിയുടെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരം വാങ്ങണമെന്നാണ്. ഗവൺമെൻറ് അത് വാങ്ങി തരണം. പഞ്ചായത്ത് ഇടപെടാ. ഇത് ഈ വിഷവെള്ളം വിടുന്ന ആൾക്കാരെ എടുത്ത് നിരന്തരമായിട്ട് കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട്. ഒരു നടപടി ഇതുവരെ പഞ്ചായത്ത് ചെയ്തിട്ടില്ല.
ഉണ്ട്.
അത് പടിയൂർ പഞ്ചായത്താണ് അത്.
കനത്ത മഴയിൽ പുഴയിൽ വെള്ളം ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് കലങ്ങിയ വെള്ളവും കുളവാഴയും ഒരുമിച്ച് ഒഴുകിയെത്തിയത്. ഇതോടെ വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞു. ഇതുകൊണ്ടാണ് മത്സ്യം ചത്തതെന്ന് കർഷകർ സംശയിക്കുന്നു. പഞ്ചായത്ത് അംഗങ്ങൾ സ്ഥലം സന്ദർശിച്ച് നഷ്ടങ്ങൾ വിലയിരുത്തി.
ഇവർക്കിപ്പോൾ നല്ല നഷ്ടം ഉണ്ടായിട്ടുണ്ട്. കാരണം അവർ പറഞ്ഞ പോലെ നമുക്ക് എൻ്റെ വീട് ഇവിടെ തന്നെയാണ്. ഇവർ മൂന്ന് നേരം വരുന്നതും അതിൽ പണി ചെയ്യണതൊക്കെ ഞാൻ കാണുന്നതാണ്.
കാണുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ എന്താണ് നിജസ്ഥിതി എന്ന് അന്വേഷിച്ചിട്ട് അതിന് വേണ്ട പരിഹാരം ചെയ്യാനായിട്ട് ഞാൻ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പഞ്ചായത്ത് മേടിച്ച് കൊടുക്കേണ്ടതാണ്.
ആ
ഇവരുടെ കണ്ണീരിനൊരു വില നമ്മൾ കൽപ്പിക്കേണ്ടതല്ലേ.
കൊടുക്കേണ്ടതാണ്, കൽപ്പിക്കേണ്ടതാണ്.
ഇപ്പോൾ ശരിക്കും നമുക്കറിയാം ഇപ്പം എത്ര നല്ല വിലയുള്ള മത്സ്യങ്ങളാണ് ഈ ഒഴുകി പോണത്. ഇവരെ ഇത്രയും നാളത്തെ അധ്വാനവും ഇവരുടെ പ്രതീക്ഷകളൊക്കെ ഇതിൽ ഒഴുകി പോവുകയാണ്.
പ്രതീക്ഷകളും പോകുന്നുണ്ട്, ഒഴുകിപ്പോവുകയാണ്.
അപ്പോൾ ഞാൻ എന്തായാലും അതിന് വേണ്ട നടപടികൾ ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്താം. പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി പിന്നെ കമ്പനികളിൽ നിന്ന് തന്നെയാണോ ഇത് വരുന്നതെന്നുള്ളത് അന്വേഷിക്കാനായിട്ട്.
ഹലോ.